Bigg Boss season സിക്സിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവയവദാനത്തെ വളരെയധികം പ്രൊമോട്ട് ചെയ്യാനിടയുള്ള അവയവദാനം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്ന മെസ്സേജ് പ്രേക്ഷകരിലെത്തിച്ച ശ്രീരേഖയ്ക്കും സിബിനും ലാലേട്ടന്റെ വക ഒരു ട്രോഫി സമ്മാനമായി നൽകി. മികച്ച അഭിനേതാവ്, മികച്ച അഭിനേത്രി എന്ന ടൈറ്റിലോടുള്ള ട്രോഫിയാണ് രണ്ടുപേർക്കും ലഭിച്ചത്. ആ മനോഹരമായ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ ശ്രീരേഖയ്ക്ക് പ്രത്യേക അഭിനന്ദനവും കൈമാറി ലാലേട്ടൻ. അതോടൊപ്പം ശ്രീരേഖയുടെയും സിബിന്റെയും അഭിനയം വളരെ ഗംഭീരമായെന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തു. പിന്നെ ഒരു ചാർജിങ് ടാസ്ക് ആയിരുന്നു. അതിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചത് അർജുനും ജിൻഡോയുമായിരുന്നു. അർജുൻ തിരഞ്ഞെടുത്തത് അഭിഷേക് ശ്രീകുമാറിനെയായിരുന്നു. ആദ്യ ദിവസങ്ങളിലുണ്ടായ ഫുൾ ചാർജ് ഇപ്പോൾ അഭിഷേകിനില്ല എന്നാണ് അർജുൻ പറഞ്ഞത്. സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അഭിഷേകിന്റെ ചാർജ് കുറച്ചതും bigboss ആണ്. സായി ഒരിക്കൽ പറയുകയുണ്ടായി, അഭിഷേകിന്റെ കയ്യിലുള്ള കണ്ടന്റ് ഒരു വിഷയം മാത്രമാണ്, അത് യെല്ലോ കാർഡ് കിട്ടിയതോടെ അതും ഇല്ലാണ്ടായി എന്ന്. ജിൻഡോ തിരഞ്ഞെടുത്തത് ജാസ്മിനെയാണ്. ജിൻഡോ ഒരു പെർഫെക്റ്റ് ഗെയിമറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഇവിടെ വന്ന സമയത്ത് ജാസ്മിനാണ് ടൈറ്റിൽ വിന്നർ ആവുക എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് ഗബ്രിയുടെ അണ്ടറിലായി പോയി ജാസ്മിൻ. ഞാൻ ക്യാപ്റ്റനായ സമയത്ത് രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കി ലാലേട്ട. എന്നിട്ട് ജാസ്മിൻ നേരെ ഗബ്രിയുടെ അടുത്തേക്കാണ് പോയത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഡെൻഡറും പൂട്ടേണ്ടി വന്ന ലാലേട്ട എന്ന് ജിൻഡോ പറയുകയുണ്ടായി. ജാസ്മിൻ ഒറ്റയ്ക്ക് കളിച്ചാൽ ഇപ്പോഴും കപ്പ് കിട്ടാനുള്ള ചാൻസ് ഉള്ള വ്യക്തിയാണ് എന്നുകൂടി പറഞ്ഞപ്പോൾ പ്രേക്ഷകരുടെ സൈഡിൽ നിന്ന് നല്ല കയ്യടിയായിരുന്നു. ഏറ്റവും കൂടുതൽ bigboss ഹൗസിൽ അവാർഡ് കിട്ടിയ വ്യക്തിയാണ് ജിൻഡോ. ഇന്നലെയും ജിൻഡോയ്ക്ക് കിട്ടിയ ഒരു അവാർഡ്. ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇന്നലെ കിട്ടിയത് ഒരു കളിപ്പാവയാണ്. അതായത് bigboss ഹൗസിൽ ആരുടെയൊക്കെ വാക്കുകൾ കേട്ട് ചലിക്കുന്ന ഒരു പാവയായിട്ടാണ് ജിൻഡോയെ ഇന്നലെ അവതരിപ്പിച്ചത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ലാലേട്ടൻ പപ്പറ്റെ പപ്പറ്റെ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് വീട്ടുകാരെ കൊണ്ടുവന്ന് ഇത് പറയിപ്പിക്കാൻ നോക്കിയിരുന്നു. കാരണം bigboss ഓൾറെഡി ആ സാധനം തയ്യാറാക്കി ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എട്ട് പേർ കൈപൊക്കി. എട്ട് പേരുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആ അവാർഡ് ജിൻഡോയ്ക്ക് നൽകി. ശനിയാഴ്ചത്തെ എപ്പിസോഡിലുണ്ടായ നിരാശയൊക്കെ കുറച്ചൊക്കെ തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ജാസ്മിന്റെ ഹൈജീനെ കുറിച്ചും ജയിലിൽ നിന്ന് കാണിച്ച കോമാളിത്തരങ്ങളും ഗബ്രി ജയിലിനുള്ളിലേക്ക് കയറി ജാസ്മിനെ കെട്ടിപ്പിടിച്ചതും രശ്മിൻ ജയിലിലേക്ക് ഫുഡ് കൊടുത്തതിനെ പറ്റിയും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളെയും കുറിച്ചു ലാലേട്ടൻ സംസാരിച്ചു. ഒരുപാട് സന്തോഷിച്ചിരുന്ന നോറയ്ക്കും കിട്ടി ചെറിയൊരു പണി. കൂടാതെ മൈക്ക് ധരിക്കാത്തതിന്റെ പേരിൽ ജാസ്മിന് ഈ ആഴ്ച ഡയറക്ട് നോമിനേഷൻ എന്ന പണിഷ്മെന്റും കൊടുത്തു ലാലേട്ടൻ. ജാസ്മിൻ എലിമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇനി എന്തായി തീരും കാര്യങ്ങൾ? പിന്നീട് ഈ ആഴ്ച വേറെ ആരും എവിക്റ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിപ്പിച്ചു. ഇതൊക്കെയാണ് എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.